Home book professional accounting campus നിലമ്പൂരിൽ പ്രവർത്തനം ആരംഭിച്ചു. പോസ്റ്റ് ഓഫീസിന് എതിർവശം കല്ലായി ആർക്കേഡിൽ ആരംഭിച്ച സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം സെയ്ദ് റഷീദ് അലി ശിഹാബ് തങ്ങൾ നിർവഹിച്ചു.
പ്രൊഫഷണൽ സ്കില്ലുള്ള ആളുകളെ വാർത്തെടുക്കുന്ന സംവിധാനത്തിലേക്കാണ് നമ്മുടെ വിദ്യാഭ്യാസ സമ്പ്രദായ രീതി മാറ്റിക്കൊണ്ടുവരുന്നത്. പല ആളുകളും ബികോമോ മറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും. പക്ഷേ അവർക്ക് ശരിയായ രീതിയിൽ അക്കൗണ്ടിങ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ട്രെയിനിങ്ങോ പരിശീലനമോ സ്കിൽസോ ഒന്നും ലഭ്യമല്ലാത്ത രീതിയിലാണ് ഇന്നവർ പഠിച്ചു വളർന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ നിന്ന് മാറ്റം എന്നുള്ള രീതിയിൽ അവരെ ജോബ് ഓറിയൻറ്റഡ് ആയിട്ട് അവർ ടെക്നിക്കൽ സ്കിൽസ് പഠിപ്പിച്ച് നല്ല രീതിയിൽ വാർത്തെടുത്ത് നാടിനും സമൂഹത്തിനും രാജ്യത്തിനൊക്കെ ഗുണകരമായ രീതിയിലുള്ള മക്കളെ വാർത്തെടുക്കുന്ന ഒരു പദ്ധതിയുടെ സംരംഭമായിട്ടാണ് ഇതിൻ്റെ ഈ സംരംഭകർ ഇവിടെ ഉദ്ദേശിച്ച് ഹോബോ എന്ന പേരിൽ നാമകരണം ചെയ്ത് നിരവധി കോഴ്സുകൾ തന്നെ ഇവിടെ നടത്തുന്നത്. ദിവ എന്ന പേരിൽ Diploma in Work Integrated Accounting 5 മാസത്തിനുള്ളിൽ പഠിച്ചെടുക്കുന്ന ഒരു കോഴ്സാണ്. അതേപോലെ PG Diva, Post Graduate Diploma in Work Integrated Accounting, 6 months. അത് രണ്ടും ഇന്ത്യൻ ജോബ് ബേസ് ചെയ്തിട്ടുള്ള കോഴ്സാണ്. മറ്റൊന്ന് ഫോറിൻ അല്ലെങ്കിൽ UAE അല്ലെങ്കിൽ മിഡിൽ ഈസ്റ്റ് ഒക്കെ ബേസ് ചെയ്ത് ട്രെയിനിങ്ങും മറ്റും നൽകുന്ന ഒരു കോഴ്സാണ് PG ദിവ F+ എന്നൊരു പേരിൽ അറിയപ്പെടുന്നത്. അതും 8 മാസത്തെ കോഴ്സ് കൂടെ. അപ്പോൾ ഇത്തരം കോഴ്സുകളൊക്കെ കഴിഞ്ഞ് നമ്മളെ മക്കളൊക്കെ നല്ല രീതിയിൽ പഠിപ്പിച്ചിറങ്ങി സമൂഹത്തിനും രാജ്യത്തിനും ഗുണകരമായ രീതിയിൽ മാറ്റിയെടുക്കുന്ന ഒരു സമ്പ്രദായ രീതിയിലേക്ക് നമ്മുടെ വിദ്യാഭ്യാസ സമ്പ്രദായം മാറ്റിമറിക്കേണ്ടതുണ്ട്. ഇവർക്ക് തന്നെ CA, CMA course പോലെയുള്ള കണ്ടക്ട് ചെയ്യുന്ന സ്ഥാപനങ്ങളും ഉണ്ട്. അപ്പോൾ ഇത്തരം സംവിധാനങ്ങൾ നല്ല സമൂഹത്തെ സൃഷ്ടിച്ചെടുക്കുക എന്നുള്ള ഉദ്ദേശ ലക്ഷ്യങ്ങൾ വെച്ചുകൊണ്ടാണ് ഇത് നടപ്പിൽ വരുത്തുന്നത്. എല്ലാവരുടെയും സഹകരണം പ്രതീക്ഷിച്ചുകൊണ്ടാണ് തുടങ്ങിയിട്ടുള്ളത്. നാഥൻ അള്ളാഹു അത് വിജയിപ്പിക്കട്ടെ എന്ന് പ്രാർത്ഥനയോടെ ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത് പ്രഖ്യാപിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. അസ്സലാമു അലൈക്കും. ജയ് ഹിന്ദ്.
രാജ്യസഭാ MP PV Abdul Wahab മുഖ്യാതിഥിയായി.
ഇന്ത്യയിലെ വിദ്യാഭ്യാസ സമ്പ്രദായത്തിൽ ഒരു കുട്ടി ഏത് ഡിഗ്രി എടുത്താലും, ചില എക്സെപ്ഷൻസ് ഉണ്ടാവും, MBBS അങ്ങനെ പോലെ ചില കോഴ്സുകൾ ഡിഗ്രി എടുത്തു കഴിഞ്ഞാൽ നേരെ സമൂഹത്തിലേക്ക് ഇറങ്ങാനും എന്തെങ്കിലും പണം നേടാനും സാധിക്കുന്ന കോഴ്സുകൾ ഈ കുറച്ച് കോഴ്സുകളെല്ലാം ഒന്നുമില്ല. എല്ലാറ്റിനും നമുക്ക് എൻ്റെ ഒരു എംപ്ലോയർ എന്നുള്ള നിലയ്ക്ക് എൻ്റെ അനുഭവത്തിൽ ഒരു 10-10,000 ആൾക്കാർ ജോലി ചെയ്യുന്ന എൻ്റെ സ്ഥാപനങ്ങളിലൊക്കെ ഞാൻ കണ്ടിട്ടുള്ള ഒരു കുഴപ്പം, നമ്മളെ കേരളത്തിലുള്ള ആൾക്കാരെ എടുത്തു കഴിഞ്ഞാൽ നല്ല ജോലി ചെയ്യും, എല്ലാവരും അവരെ പ്രശംസിക്കും, ഉന്നതങ്ങളിലെത്തും. പക്ഷെ എത്തിപ്പെടാനുള്ള ബുദ്ധിമുട്ട്. അപ്പോൾ ആ ബുദ്ധിമുട്ട് തീർക്കാൻ ഇവിടെ സോഫ്റ്റ് സ്കില്ലുണ്ട്. പിന്നെ ബി കോം പറഞ്ഞ പോലെ ബി കോമോ എം കോമോ കഴിഞ്ഞിട്ട് ഞാൻ വിളിച്ചിട്ട് എൻ്റെ ബാലൻസ് ഷീറ്റ് ഒന്ന് പഠിച്ചു താ എന്ന് പറഞ്ഞാൽ 99% കുട്ടികൾക്കും സാധിക്കാത്ത ചുറ്റുപാടായിരുന്നു ഇതുവരെ ഉണ്ടായിരുന്നത്. ഇപ്പം വിദ്യാഭ്യാസ രംഗത്ത് വലിയ വിപ്ലവങ്ങൾ സൃഷ്ടിച്ചുകൊണ്ട് കേരളവും കേന്ദ്രവുമൊക്കെ പുതിയ പുതിയ പരിപാടികൾ ആവിഷ്കരിക്കുന്നു. 3 കൊല്ലം ഡിഗ്രി എന്നുള്ള 4 കൊല്ലമാക്കുന്നു. ഇതിൻ്റെ ആവശ്യം തന്നെ ഇതാണ്. ഈ അവസാനത്തെ വർഷം ഇൻറ്റേൺഷിപ്പൊക്കെ ഈ ജോലിയുമായി ബന്ധപ്പെടണം. അപ്പോൾ പഠിക്കുന്ന കുട്ടികൾ പഠിച്ചു കഴിഞ്ഞാൽ പിന്നീട് റിക്രൂട്ട് ചെയ്യുന്ന ആൾക്കാർ വീണ്ടും അവർ 6 മാസം ഒരു കൊല്ലമൊക്കെ ഫിനിഷിംഗ് സ്കൂളിലേക്ക് അയക്കുന്ന ചുറ്റുപാടാണ് ഇവിടെ ഉണ്ടായിരുന്നത്. അതൊക്കെ മാറി. ഇപ്പം നമ്മുടെ ഇതുപോലുള്ള പ്രവർത്തനങ്ങൾ നമുക്ക് വേണ്ട എന്താണോ, മാർക്കറ്റിന് വേണ്ട എന്താണോ അത് തിരഞ്ഞു പിടിച്ച് അതിന് കോച്ചിങ് കൊടുത്ത് അതിനൊരു ഫിനിഷിംഗ് സ്കൂളായിക്കൊണ്ട് നാലഞ്ചോ മാസം കൊണ്ട് അവരെ ഈ ഇൻ്റർവ്യൂവിന് പ്രാപ്തരാക്കാൻ.
ഹോബോ ഡയറക്ടർ വലീദ് അധ്യക്ഷത വഹിച്ചു. nilambur റോട്ടറി ക്ലബ്ബ് മുൻ പ്രസിഡന്റ് ഷാനവാസ്, നഗരസഭ മൂന്നാം ഡിവിഷൻ കൌൺസിലർ റഹ്മത്തുള്ള ചുള്ളിയിൽ, കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി nilambur യൂണിറ്റ് പ്രസിഡന്റ് വിനോദ് പി മേനോൻ, ഹോബോ ഡയറക്ടർമാരായ CA Shameem, Hasina തുടങ്ങിയവർ സംസാരിച്ചു. ഹോബോ മാനേജിംഗ് ഡയറക്ടർ ഷാഹിൽ സ്വാഗതവും ഡയറക്ടർ സഫർ ഇഖ്ബാൽ നന്ദിയും പറഞ്ഞു. അക്കൗണ്ടിംഗ് വിദ്യാഭ്യാസ രംഗത്ത് 4 വർഷമായി നിലമ്പൂരിൽ മികച്ച പ്രവർത്തനം കാഴ്ചവെച്ചു വരുന്ന എമിനന്റ് പ്രൊഫഷണൽ ക്യാമ്പസിന്റെ സഹോദര സ്ഥാപനമാണ് ഹോബോ എന്ന ചുരുക്കപ്പേരിൽ പ്രവർത്തനമാരംഭിച്ച home book professional accounting campus. 5 മാസ കോഴ്സായ Diploma in Work Integrated Accounting, 6 മാസ കോഴ്സായ Post Graduate Diploma in Working Integrated Accounting, 8 മാസ കോഴ്സായ Post Graduate Diploma in Work Integrated Accounting Foreign Plus തുടങ്ങിയ കോഴ്സുകളാണ് ഹോബോയിൽ വിദ്യാർത്ഥികൾക്കായി ആരംഭിച്ചത്. 100% ജോലി ഗ്യാരണ്ടിയും ലോകോത്തര പ്രൊഫഷണൽ എഡ്യൂക്കേഷനും 100% വർക്ക് ഓറിയന്റഡും മികച്ച CA, CMA അധ്യാപകർ നയിക്കുന്ന ക്ലാസുകളും സോഫ്റ്റ് സ്കിൽ ട്രെയിനിങ്ങുമാണ് ഹോബോയുടെ പ്രത്യേകത. STED council certificate, 6 മാസ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ്, ജൈൻ യൂണിവേഴ്സിറ്റിയുടെ diploma certificate, UAE internship certificate, ഹോബോ course completion സർട്ടിഫിക്കറ്റുകളാണ് കോഴ്സുകൾ പൂർത്തിയാകുന്നതോടെ ഹോബോയിൽ നിന്നും ലഭിക്കുന്നത്. കൂടുതൽ വിവരങ്ങൾക്കായി 70304080163 അല്ലെങ്കിൽ 7034080263 എന്നീ നമ്പറുകളിൽ ബന്ധപ്പെടാവുന്നതാണ്.